പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് രാത്രി 8 മണിയോടുകൂടിയാണ് സൂപ്പർ കപ്പിന് തുടക്കമാവുക. ഇന്ന് രാത്രി നടക്കുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമാണ് ഏറ്റുമുട്ടുന്നത്. ഇത്തവണ ഉദ്ഘാടന മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആണ് കളിക്കുന്നതെന്നതും ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി കൂടിയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ താരങ്ങൾ കളിക്കില്ല എന്നുള്ള അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. ഇന്ത്യൻ താരങ്ങളായ അമാവിയും അതുപോലെ തന്നെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷുമായിരിക്കും ഇന്ന് അവൈലബിൾ ആകാത്ത താരങ്ങളെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ അമാവിയുടെ കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല കഴിഞ്ഞ ദിവസം നടത്തിയ പ്രീ മാച്ച് കോൺഫറൻസിൽ സ്ഥിരീകരിച്ചിരുന്നു. അമാവിക്ക് ചെറിയ രീതിയിൽ പരിക്കുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സച്ചിൻ സുരേഷിന്റെ കാര്യം എടുത്താൽ താരത്തിന് ഇപ്പോൾ ഗോകുലം കേരള FCക്കെതിരെയുള്ള ഫ്രണ്ട്ലി മത്സരത്തിനിടയിൽ വെച്ച് ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിലവിൽ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു താരങ്ങളും ഇന്നത്തെ മത്സരം കളിച്ചേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവർ ഇല്ലാത്തത് എത്രത്തോളം തിരിച്ചടിയാവും എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇന്ന് സച്ചിന്റെ സ്ഥാനത്ത് അവിടെ കമൽജിത്ത് ആയിരിക്കും ഗോൾ കീപ്പറായി ഇറങ്ങുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അമാവിക്ക് പകരമായി ആരെയായിരിക്കും കോച്ച് ഉപയോഗിക്കുക എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. ഏതായാലും സച്ചിൻ സുരേഷും അതുപോലെ തന്നെ അമാവിയും ഇന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്.